ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കണത് നമ്മുടെ നാട്ടിലൊരു ചെറിയ നിസ്കാരപ്പള്ളിന്റെ ഒരു ഉൾഭാഗമായിട്ടാണ് കാണിക്കണത്. ഇത് കാണിക്കാനുള്ള കാരണം നാളെ പ്രളയത്തിൽ ഇതിന്റെ ഏകദേശം ഈ ടൈൽസിന്റെ ഈ ഭാഗം വരെ വെള്ളം കയറി പള്ളിയാട്ടത്. ഇപ്പോൾ ഇതിൽ ജമാഅത്ത് നിസ്കാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാർപ്പറ്റ് ഒറ്റ സൊഫിനുള്ള കാർപ്പറ്റ് ഇട്ടിട്ടുള്ളൂ. മഴ വന്നാൽ എല്ലാ പ്രാവശ്യവും അത്യാവശ്യം നല്ല കനപ്പെട്ട മഴയും ചെറിയൊരു പ്രളയം ഉണ്ടായാൽ വെള്ളം കയറുന്നൊരു സ്രാമ്പ്യട്ടത്. നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇതേമാതിരിക്കുള്ളൊരു സ്രാമ്പ്യ, അതായത് നല്ല മനോഹരമായ കാഴ്ചയുള്ളത്, തോട്ടിൽ നിന്ന് ഒതുണ്ടാക്കി നേരെ കയറി നിസ്കരിക്കാൻ പറ്റിയൊരു സംവിധാനത്തിലുള്ളൊരു പള്ളി മലപ്പുറം ജില്ലയിൽ തന്നെ എവിടെയും ഉണ്ടാവില്ല എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. കണ്ടില്ലേ, നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് പള്ളിയിലെ സിറ്റൗട്ടിൽ ഇരിക്കുക. ഇതൊക്കെ നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ. ഓക്കെ, നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.